എന്നും പുതുമയുമായി എത്തുന്ന love the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ ശ്രോതാക്കളെ, പരിശുദ്ധ ഖുർആൻ ഒരു ദിനം ഒരു പേജ് പാരായണത്തോടൊപ്പം അർത്ഥവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിന്നിവിടെ പാരായണം ചെയ്യുന്നത് സൂറ അൻആമിലെ നൂറ്റി മുപ്പത്തി എട്ടാമത്തെ പേജിലെ എൺപത്തിരണ്ട് മുതൽ തൊണ്ണൂറ് വരെയുള്ള ആയത്തുകളാണ് ഇൻഷാ അള്ളാഹ്. ഞാൻ MYMOONA.
ഞാൻ NASHVA. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذين آمنوا ولم يلبسوا إيمانهم بظلم إيمانهم بظلم أولئك لهم الأمن وهم مهتدون.
യാതൊരു കൂട്ടർ വിശ്വസിക്കുകയും തങ്ങളുടെ വിശ്വാസത്തോട് യാതൊരു അക്രമത്തെയും അവർ കൂട്ടിക്കലർത്താതിരിക്കുകയും ചെയ്തുവോ അക്കൂട്ടർ അവർക്കത്രേ നിർഭയത്വമുള്ളത്, അവർ നേർമാർഗം പ്രാപിച്ചവരാകുന്നു.
وتلك حجتنا آتيناها إبراهيم على قومه نرفع درجات من نشاء إن ربك حكيم عليم.
അവയൊക്കെ നമ്മുടെ ന്യായമാകുന്നു. തൻ്റെ ജനതയ്ക്കെതിരിൽ ഇബ്രാഹിമിനു നാം അവ നൽകിയിരിക്കുകയാണ്. നാം ഉദ്ദേശിക്കുന്നവരെ നാം പല പദവികൾ ഉയർത്തുന്നു. നിശ്ചയമായും നിന്റെ റബ്ബ് അഗാധജ്ഞനും സർവജ്ഞനുമാകുന്നു.
ووهبنا له إسحاق ويعقوب كلا هدينا ونوحا هدينا من قبل ومن ذريته داود وسليمان داود وسليمان وأيوب ويوسف وموسى وهارون وكذلك نجزي المحسنين.
അദ്ദേഹത്തിന് നാം ഇസ്ഹാക്കിനെയും യാക്കൂബിനെയും പ്രദാനം ചെയ്യുകയും ചെയ്തു. എല്ലാവരെയും നാം നേർമാർഗത്തിലാക്കിയിരിക്കുന്നതിന് നേർമാർഗത്തിലാക്കിയിരിക്കുന്നു. മുമ്പ് നൂഹിനെയും നാം നേർമാർഗത്തിലാക്കിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സന്തതികളിൽ നിന്ന് ദാവൂദിനെയും സുലൈമാനെയും അയ്യൂബിനെയും യൂസുഫിനെയും മൂസായെയും ഹാറൂനെയും നേർമാർഗത്തിലാക്കി. അപ്രകാരം സൽഗുണവാന്മാർക്ക് നാം പ്രതിഫലം നൽകുന്നു.
وزكريا ويحيى وعيسى وإلياس كل من الصالحين.
സക്കരിയായെയും യഹിയ യഹിയായെയും ഈസായെയും ഇല്യാസിനെയും നേർമാർഗത്തിലാക്കി. എല്ലാവരും സദ്വൃത്തരിൽപ്പെട്ടവരുമാകുന്നു.
وإسماعيل واليسع ويونس ولوطا وكلا فضلنا على العالمين.
ഇസ്മായിലിനെയും അല്യസീനെയും യൂനുസിനെയും ലൂത്തിനെയും നേർമാർഗത്തിലാക്കി. എല്ലാവരെയും ലോകരേക്കാൾ നാം ശ്രേഷ്ഠരാക്കുകയും ചെയ്തിരിക്കുന്നു.
ومن آبائهم وذرياتهم وإخوانهم واجتبيناهم وهديناهم إلى صراط مستقيم.
അവരുടെ പിതാക്കളിൽ നിന്നും അവരുടെ സന്തതികളിൽ നിന്നും അവരുടെ സഹോദരങ്ങളിൽ നിന്നും പലരെയും ശ്രേഷ്ഠരാക്കിയിരിക്കുന്നു. അവരെ നാം തിരഞ്ഞെടുക്കുകയും നേരെ ചൊവ്വായുള്ള പാതയിലേക്ക് അവരെ നാം വഴി ചേർക്കുകയും ചെയ്തിരിക്കുന്നു.
ذلك هدى الله يهدي به من يشاء من عباده ولو أشركوا لحبط عنهم ما كانوا يعملون.
അത് അള്ളാഹുവിൻ്റെ വക മാർഗദർശനമത്രേ. തൻ്റെ അടിയാന്മാരിൽ നിന്നു താൻ ഉദ്ദേശിക്കുന്നവരെ അതുമൂലം അവൻ നേർമാർഗത്തിലാക്കുന്നു. അവർ അള്ളാഹുവിനോട് പങ്കുചേർത്തിരുന്നു, ഷിർക്ക് ചെയ്തിരുന്നുവെങ്കിൽ അവർ പ്രവർത്തിച്ചിരുന്നത് അവർക്ക് ഫലപ്പെടാതെ പൊളിഞ്ഞു പോവുക തന്നെ ചെയ്തിരുന്നു.
أولئك الذين آتيناهم الكتاب والحكمة والحكم والنبوة فإن يكفر بها هؤلاء فقد وكلنا به فقد وكلنا بها قوما ليسوا بها كافرين.
നാം വേദഗ്രന്ഥവും വിധികർത്തൃത്വവും അഥവാ വിജ്ഞാനവും പ്രവാചകത്വവും നൽകിയിട്ടുള്ളവരത്രേ അക്കൂട്ടർ. ഇനി ഇക്കൂട്ടർ അവയിൽ അവിശ്വസിക്കുകയാണെങ്കിൽ അവയിൽ അവിശ്വസിക്കുന്നവരല്ലാത്ത ഒരു ജനതയെ നാം അവർക്ക് അവയിൽ വിശ്വസിക്കുന്നതിനെ ഭരമേൽപ്പിച്ചിട്ടുണ്ട്.
أولئك الذين هدى الله فبهداه مقتده قل لا أسألكم عليه أجرا إن هو إلا ذكرى للعالمين.
നബിയെ, അള്ളാഹു നേർമാർഗത്തിലാക്കിയിട്ടുള്ളവരത്രേ മേൽപ്പറഞ്ഞ അക്കൂട്ടർ. ആകയാൽ അവരുടെ ആ നേർമാർഗത്തോട് നാം പിന്തുടർന്നു കൊള്ളുക. പറയുക, ഇതിൻ്റെ പേരിൽ ഞാൻ നിങ്ങളോട് ഒരു പ്രതിഫലവും ചോദിക്കുന്നില്ല. ഇത് ലോകർക്ക് മുഴുവൻ വേണ്ടിയുള്ള ഒരു ഉത്ബോധനമല്ലാതെ മറ്റൊന്നും അല്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.